Hi friends, Dream Rider Ali എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു പുതിയ യൂട്യൂബർ യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. അപ്പം ആദ്യം തന്നെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞു തരുന്ന വിഷയം ബിഗ്ഗ് ബോസ് സീസൺ സെവൻ, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരാഴ്ചയായി ബിഗ് ബോസ് തുടങ്ങിയിട്ട്. ഈ ഒരാഴ്ചയിൽ ഈ ഒരാഴ്ചയായിട്ട് നമ്മൾ ബിഗ് ബോസ് കണ്ടുകൊണ്ടി കാണുന്നവർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പല കണ്ടസ്റ്റൻസിനെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, ചിലർ നമുക്ക് ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരാഴ്ചക്കുള്ളിൽ ഇഷ്ടപ്പെട്ടത്? പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിനെയാണ്. പുള്ളി ഒരു ഭയങ്കര ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ്. സംഭവം അതല്ല, അതല്ലേ ഗെയിം, അങ്ങനെയല്ലേ അത് കളിക്കേണ്ടത്. അല്ലാതെ അവിടെ ചെന്നിട്ട് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാനും പിന്നെ അല്ലാതുള്ള ലവ് കോംബോ ഉണ്ടാക്കാനും ഒന്നുമല്ല ശ്രമിക്കേണ്ടത്. ഇറിറ്റേറ്റ് ചെയ്ത് തന്നെ കളിക്കണം. ഈ ഒരു അനീഷ് എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ട് അവിടെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ബുദ്ധിമുട്ടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ഗെയിം സ്ട്രാറ്റജി അതൊരു നമ്മൾ ഒരുപാട് കണ്ട് പരിചയം ഇല്ലാത്ത ഒരു സ്ട്രാറ്റജിയാണ് അല്ലേ? എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേറെ ഒന്നും കൊണ്ടല്ല, ഒരു കാര്യം തന്നെ എത്ര ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മടുക്കാത്തത് വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുക. കേൾക്കുമ്പോൾ ദേഷ്യം വരും. ആ ദേഷ്യമാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ഉണ്ടാകേണ്ടത്. അതുണ്ടാക്കാൻ അയാൾ അതിലതിൽ അയാൾ വിജയിച്ചില്ലേ, അത് തന്നെ അയാളുടെ വിജയമല്ലേ? അപ്പം ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എങ്കിലും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം. തീർച്ചയായിട്ടും അതിന് തീർച്ചയായിട്ടും അതിന് റിപ്ലൈ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതൊരു പുതിയ ചാനലാണ്, ഇതിൽ വലിയ പിന്നെ സബ്സ്ക്രൈബറും അല്ലെങ്കിൽ വ്യൂവേഴ്സൊന്നും ഇല്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഇഗ്നോർ ചെയ്ത് കളയരുത്. കാരണം എല്ലാ യൂട്യൂബ് തുടങ്ങുന്ന ആൾക്കാരും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് പറയുമ്പോൾ ഒരു ചെറിയ ചമ്മലൊക്കെ ഉണ്ട്. ചമ്മിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, കാര്യങ്ങൾ പറയുക, അതിനാണല്ലോ നമ്മളിങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പം എനിക്ക് പേഴ്സണലി അനീഷിൻ്റെ ഗെയിം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
പുള്ളിക്ക് ആരോടും യാതൊരുവിധ ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല അവിടെ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. പുള്ളിയുള്ള കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയുകയാണ്. ഇനി ആരെങ്കിലോടും ചെറിയൊരു ഒരു ഇത്തിരി ഒരു നല്ല രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ അവർ എന്തെങ്കിലും ഒരു തെറ്റോ അല്ലെങ്കിൽ ഒരു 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 കുറ്റമോ അവിടെ ചെയ്താൽ പുള്ളി തുറന്നപ്പോൾ പറയുകയാണ്. ആ ഗെയിമാണ് വേണ്ടത്. അപ്പോൾ എനിവേ ഒരു ചെറിയ വീഡിയോ ചെയ്തു എന്നുള്ളൂ. അപ്പം ഇനിയും നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും ഇത് കാണുന്നത് തീർച്ചയായിട്ടും. അപ്പം നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.